തമിഴ് സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളുടെ ലിസ്റ്റിലുള്ള സിനിമയാണ് യാരടി നീ മോഹിനി. 2008 പുറത്തിറങ്ങിയ ചിത്രത്തിൽ ധനുഷ്, നയൻതാര, രഘുവരൻ, sharanyamohan, കാർത്തിക് കുമാർ തുടങ്ങി നിരവധി താരങ്ങൾ അണിനിരന്നിരുന്നു. സിനിമ പുറത്തിറങ്ങി ഏകദേശം 15 വർഷമായെങ്കിലും ഇന്നും യുവാക്കളുടെ ഫേവറേറ്റ് മൂവികളിൽ ഒന്നാണ് ഇത്. ധനുഷ് നയൻതാര കോംബോയ്ക്കൊപ്പം മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി ശരണ്യ മോഹനും സിനിമയിൽ തിളങ്ങി നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സിനിമയുടെ ലൊക്കേഷൻ സംഭവിച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശരണ്യ. നടി നയൻതാരയുടെ സ്നേഹത്തെ പറ്റിയും കരുതലിനെ കുറിച്ചുമാണ് ശരണ്യ തുറന്ന് സംസാരിച്ചത്. ചിത്രത്തിൽ ധനുഷിനെ ഭ്രാന്തമായി പ്രണയിക്കുന്ന നയൻതാരയുടെ അനുജത്തിയുടെ വേഷമായിരുന്നു sharanyamohan അവതരിപ്പിച്ചത്. ചിത്രത്തിലെ ഹിറ്റായ ഗാനരംഗത്തിലും ധനുഷിനൊപ്പം ശരണ്യ അഭിനയിച്ചിരുന്നു. ഇതിന്റെ ഷൂട്ടിങ്ങിനിടെ ശരണ്യക്ക് സുഖമില്ലാതെ വന്നിരുന്നു. സിനിമാ സെറ്റിലായതുകൊണ്ട് വിശ്രമിക്കാൻ പോലും സാധിക്കാതെ കിടക്കുന്നത് കണ്ട നയൻതാര എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാൻ പോയി. അപ്പോഴാണ് തനിക്ക് പനിയാണെന്ന കാര്യം അവർ അറിയുന്നത്. ഉടൻ തന്നെ നയൻതാര അവരുടെ കാരവാൻ തനിക്ക് നൽകിയെന്ന് sharanyamohan പറയുന്നത്. എന്നാൽ അവൾ നന്നായി വിശ്രമിക്കട്ടെ എന്നും ശരണ്യയുടെ സീനുകൾ എടുക്കുന്നത് വരെ ആരും അവരെ ശല്യപ്പെടുത്തരുതെന്നും പ്രൊഡക്ഷൻ മാനേജ്മെന്റിനോട് നടി പറയുകയായിരുന്നു. അടുത്തിടെ ഈ സംഭവത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് നടി sharanyamohan നയൻതാരയുടെ കരുതലിനെ പറ്റി തുറന്നു പറഞ്ഞത്. തന്നോടൊപ്പം അഭിനയിക്കുന്ന പ്രായം കുറഞ്ഞ നടിമാർക്ക് അത്തരമൊരു സഹായം കൊടുക്കേണ്ട ആവശ്യമൊന്നും നയൻതാരക്കില്ലായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് അവർ എന്നെ സഹായിച്ചത്. അതിനോട് സൂപ്പർ സ്റ്റാർ നയൻതാരയോട് ഞാൻ നന്ദി പറയുകയാണെന്ന് ശരണ്യ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമായിരുന്നു നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും അവരുടെ രണ്ടാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. 2022 വിഘ്നേഷ് ശിവനുമായുള്ള നയൻതാരയുടെ വിവാഹം. തൊട്ടടുത്ത മാസം ഇരുവരും ആൺകുട്ടികൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. വാടകഗർഭത്തിലൂടെയാണ് താരദമ്പതിമാർക്ക് മക്കളുണ്ടാവുന്നത്. ഇപ്പോൾ കുടുംബസമേതം സന്തുഷ്ടരായി ജീവിക്കുകയാണ് നടി. മുൻപ് പലപ്പോഴും വ്യാപകമായി വിമർശിക്കപ്പെടാറുള്ള നടിയായിരുന്നു നയൻതാര. എന്നാൽ അടുത്തിടെയായി നടിയുടെ കരുതലിനെ പറ്റി നിരവധി പേരാണ് തുറന്ന് സംസാരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ശരണ്യയുടെ വാക്കാണ് ഏറെ ശ്രദ്ധ നേടുന്നത്.